രാഷ്ട്രീയ പാരമ്പര്യം ഇല്ലെങ്കിലും പുള്ളിക്കാരനോട് ഉന്നതങ്ങളിൽ കൊടുത്ത് നമ്മളെ പാർട്ടിൻ്റെ പേരിൽ എം പി ആയി. ഇനി എന്താ, ഇനി അടുത്ത മുഖ്യമന്ത്രി സ്ഥാനമെന്നാണ്. അതൊക്കെ നമ്മൾ അറിയാലോ, പഴയ ഇത്രയും കാലം കൊണ്ട് നമ്മൾ നടക്കുന്ന നേതാക്കന്മാർ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നല്ല, അതിനെപ്പറ്റി പുള്ളി നമ്മളെ നിന്ന് അങ്ങോട്ട് വലിക്കാനും അവരെ നിന്ന് ഇങ്ങോട്ട് വലിക്കാനും പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഇപ്പോൾ തന്നെ പിടിച്ചത്. ഇതിപ്പോൾ ആര് ചോദിക്കാനും പറയാനും നിങ്ങൾക്ക് നമുക്ക് പിന്നെ അവർ എന്തുകൊണ്ട് നൂറ് രൂപ കൊടുക്കാത്തത്? ആ പാവം കരഞ്ഞ് പറഞ്ഞ് ഞങ്ങൾക്ക് നൂറ് രൂപ തരി കൊടുക്കാൻ പോയാൽ ജയിലിൽ കിടന്നത്. അപ്പോൾ ജയിലിൽ കിടക്കുന്നത് കൂടുതലും ഇവരെ കമ്മ്യൂണിസ്റ്റുകാരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാരായിക്കൊണ്ടല്ലേ.
ഒരു സാധാരണക്കാരനായ വ്യക്തി തൻ്റെ പാർട്ടിയിലുള്ള അല്ലെങ്കിൽ പാർട്ടിക്കുള്ളിലെ അനുഭവങ്ങളും ഇപ്പോൾ നമ്മുടെ ഭരണപക്ഷത്തു നിന്നും ഭരണത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ അതിൽ നിന്നും ഉണ്ടാകുന്ന തിക്ത അനുഭവങ്ങൾ അല്ലെങ്കിൽ പാർട്ടിയുടെ ഭരണത്തിൻ്റെ അനുഭവങ്ങളെല്ലാം മനസ്സ് തുറന്ന് അല്ലെങ്കിൽ ഒരുപാട് വേദനയോടുകൂടി പങ്കുവയ്ക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്. എന്തായാലും ഇത് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾക്കും കാണും മനസ്സിനുള്ളിൽ പലതും പറയാനായിട്ട്, അല്ലെങ്കിൽ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും, ഇത്തരത്തിലുള്ള അനുഭവങ്ങളുണ്ടാകും. അപ്പൊ എന്താണെങ്കിലും ഇതൊന്ന് കേട്ടു നോക്കാം നമുക്ക്. തരൂർ എന്ന് പറയുന്ന അദ്ദേഹത്തിന് കോൺഗ്രസ്സിലൊരു അവഗണന ഉണ്ടാകുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഞങ്ങൾ പാർട്ടിക്കാരാണ്. അങ്ങനെ അവഗണന അങ്ങനെ അവഗണനയൊന്നും ഉണ്ടാവുന്നില്ല.
ഉം.
പുള്ളിക്കാരൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് നമ്മളെ പാർട്ടിക്കാർ അറിയാമല്ലോ, പുള്ളിക്കാരൻ്റെ സ്വഭാവം അതങ്ങനെയാണ്.
അതെ. ആ.
അതുകൊണ്ട് ശകലം അങ്ങനെ മാറി നിൽക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ വ്യക്തിപരമായി അവഗണന ഉണ്ടാവുന്ന നമുക്കും പറയാനും പറ്റില്ല. കാര്യം വെച്ചാൽ പാർട്ടിക്കകത്തുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഇപ്പം ഇതറിയാം, നമ്മളെ ഇപ്പം ശ്രദ്ധിക്കുന്നത് ആരാണ് പറയണത് പറയണത്.
ഉം.
അവഗണന ഉണ്ടാവണമെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയില്ല, കുറച്ച് മുമ്പേ ഒരു വിഷമമുണ്ട് അങ്ങേർക്ക്.
ഉം.
പക്ഷേ പുള്ളിക്കാരനും പല കാര്യം പറഞ്ഞ് പാർട്ടിയുടെ കാര്യത്തിൽ മാറി നിൽക്കുകയാണ്. ഐക്യരാഷ്ട്ര ഐക്യരാഷ്ട്രസഭയിൽ നേതാവായിരുന്നത് കൊണ്ട് അതുകൊണ്ടാണല്ലോ നമുക്ക് രാഷ്ട്രീയ പാരമ്പര്യം ഇല്ലെങ്കിലും പുള്ളിക്കാരനോട് ഉന്നതങ്ങളിൽ കൊടുത്ത് നമ്മളെ പാർട്ടിൻ്റെ പേരിൽ എം പി ആയി.
ആ
ഇനി എന്താ, ഇനി അടുത്ത മുഖ്യമന്ത്രി സ്ഥാനമെന്നാണ്. അതൊക്കെ നമ്മൾ അറിയാലോ, പഴയ ഇത്രയും കാലം കൊണ്ട് നമ്മൾ നടക്കുന്ന നേതാക്കന്മാർ പാർട്ടി ശക്തമായിരിക്കും വേണം സാറായിരുന്നാലും
അല്ല, വി ഡി സതീശനേക്കാളും എന്തുകൊണ്ടും കുറച്ചും കൂടെ യോഗ്യനല്ലേ എന്നുള്ളതാണ് ശശി തരൂര്.
അത് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം എന്നറിയാം, നമുക്കെങ്ങനെ പറയാൻ പറ്റുന്നത് അങ്ങനെ പുള്ളിക്കാരനാണെങ്കിൽ ഇപ്പോൾ സജീവമായി കേരളത്തിൽ തന്നെ നിൽക്കുന്ന പാർട്ടിയാണ്.
ഉം.
വി ഡി സതീശനും നമ്മളെ സുധാകരന് ചെന്നിത്തല
നിന്നത് കൊണ്ട് കാര്യമായില്ലല്ലോ. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി അത് സംസാരിക്കാനോ അല്ലെങ്കിൽ ജനങ്ങളുടെ ആ ഒരു സപ്പോർട്ടും കൂടെ വേണ്ടേ? ജനങ്ങൾ ഇപ്പോൾ സപ്പോർട്ട് കൂടുതലും ശശി തരൂരിനാണെന്നാണ് തോന്നുന്നത് അല്ലേ?
അത് അത് തന്നെ, അത് എല്ലാം നമുക്ക് പറയാൻ പറ്റില്ല.
ആ
തന്നെ തന്നെയാണ് വെച്ചാൽ കേരളത്തിലിപ്പോൾ കൂടുതൽ പുള്ളിക്കാരൻ്റെ മുന്നിൽ വെച്ചാൽ അറിവുള്ള മനുഷ്യനാണല്ലോ.
അതെ.
അത് യുവതലമുറ ഇപ്പോൾ പുള്ളിക്കാരൻ്റെ കൂടെ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്.
മാത്രമല്ല മൂന്ന് പ്രാവശ്യമാണ് ഒരേ സ്ഥലത്ത് നിന്ന് ജയിച്ചത് നമ്മുടെ നേമം വാർഡിൽ നിന്ന് അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവ് ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളതല്ലേ?
പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമാണ്, വ്യക്തിയാണ് പുള്ളിക്കാരൻ. രാഷ്ട്രീയ പാരമ്പര്യം ഒന്നുമില്ല, പുള്ളിക്കാരൻ വ്യക്തിയാണ്, ഐക്യരാഷ്ട്രസഭയിലാണ്, ഒരു അറിവുള്ള നേതാവാണ്, I P S ആണ്, എല്ലാ കാര്യത്തിലും നല്ല
I F S ആണ് അദ്ദേഹം. ഉം.
ആയ വ്യക്തിയാണ്. ഇപ്പോഴും നമ്മളെ കൂടെ പാർട്ടിയിൽ വരുന്നത്. ഇപ്പം തന്നെ നമ്മളവിടെ നടന്ന പ്രശ്നമാണല്ലോ, എന്നൊരു ഇപ്പോഴത്തെ പഞ്ചായത്തിന്റെ പ്രശ്നത്തിലാണ് പുള്ളിക്കാരനെ രാഹുൽ കുറേ അവഗണിച്ചെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കണം. അല്ലേ, നമുക്ക് വിഷമമുണ്ട്. പക്ഷെ നമുക്കെന്ത്
അദ്ദേഹം ഇടതുപക്ഷത്തിലോട്ടോ അല്ലെങ്കിൽ ബി ജെ പിയിലോട്ടോ പോകുമെന്ന് തോന്നുന്നുണ്ടോ? പോയി കഴിഞ്ഞാൽ അദ്ദേഹം തിളങ്ങും, അല്ലെങ്കിൽ ആ അവരെന്തെങ്കിലും ഒരു പദവി അദ്ദേഹത്തിന് യോജിച്ച ഒരു പദവി കൊടുത്ത് ഇരുത്തുമെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പം എന്നാ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നല്ല, അതിനെപ്പറ്റി പുള്ളി നമ്മളെ നിന്ന് അങ്ങോട്ട് വലിക്കാനും അവരെ നിന്ന് ഇങ്ങോട്ട് വലിക്കാനും പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് എല്ലാവരും
അതെ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടമൊക്കെ ഉള്ളത് പതിവാണ്.
പതിവാണ്.
ആ
ഇപ്പം തന്നെ മാർക്സ് പാർട്ടിയിൽ എത്രയോ പാർട്ടിക്കാർ ബി ജെ പിയിൽ പോയി.
അതെ
അതും മാർക്സ് പാർട്ടിക്ക് വേണ്ടി രാത്രിയും പകലും ഇരുന്ന് വിളിക്കും, തൊണ്ട അലറി വിളിക്കുന്ന പാർട്ടിയാണ്.
അതെ
പക്ഷേ ശശി തരൂരിനെ സംബന്ധിച്ച് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, പോകും പോകുമെന്നും. അതൊക്കെ പാർട്ടിക്കാർ നടത്തി. ഇന്നുവരെ വേറൊരു പാർട്ടിയിൽ ചർച്ച നടത്തിയിട്ട് ഒന്നും നമുക്കറിയില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം വന്നപ്പോഴും പുള്ളിക്കാരൻ പാർട്ടിക്കെതിരായിട്ടൊന്നും സംസാരിച്ചില്ല. പിന്നെ ചില കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്നും അങ്ങനെ പറയാനും പറ്റില്ല. അയാൾ പറഞ്ഞ ശക്തമായ കാര്യമാണ് ഈ പാർട്ടിക്കാർക്ക് ഈ രക്തസാക്ഷികളുടെ പൈസ പിരിവും രക്തസാക്ഷിക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യം പറഞ്ഞ മഹാരാഷ്ട്ര ഹോസ്പിറ്റലിൽ അയാളെ ജയിലാക്കി ഇതെല്ലാം ചെയ്തു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ജനങ്ങളെ മര്യാദ പഠിപ്പിക്കാണല്ലോ ജയിലിലാക്കണത്. ആ വ്യക്തിക്കൊക്കെ ഈ ശമ്പളം കൂട്ടി കൊടുത്ത് അറുന്നൂറ് കൊടുത്താൽ ഇവിടെ എന്നെ ഇനിയിപ്പം പെങ്ങളെ ഞാൻ കൊല്ലാം എന്നാൽ എനിക്ക് ജയിലിൽ പോവാം.
അതെ,
പെങ്ങളെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ എനിക്ക് ജയിലിൽ പോകാന്നുള്ളത് ഇറങ്ങാൻ പറ്റും രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ വരെ. ഇതൊന്നും പാർട്ടിക്കാർക്ക് കഴിയണ ശരിയല്ല. ഞങ്ങളെ പാർട്ടിക്കാരെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിക്കാരെന്ന് എപ്പോഴും എതിർക്കുന്നത് ന്യായത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി നിങ്ങളിപ്പോൾ ചോദിച്ചേ കൊണ്ട് നമുക്കറിയാമല്ലോ, നല്ലൊരു വ്യക്തിയാണ്, എല്ലാം ശരിയാണ്. ഇന്ന് തന്നെ ഇവിടെ ഇത്രയും ആൾക്കാർ കൂടി സ്വർണ്ണ വിഷയങ്ങൾ, അപ്പോൾ കൊള്ള സ്വർണ്ണക്കൊള്ളയെ കുറിച്ച്, എന്നിട്ട് അതിനെപ്പറ്റി പുറത്താക്കണില്ല.
സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച്. ഉം
എന്ന് വെച്ചാൽ തൊണ്ണൂറ് ദിവസം തൊണ്ണൂറ് ദിവസം എഫ് I R ശരിയായി കൊടുത്തില്ലെങ്കിൽ ജാമ്യം കിട്ടുന്നത് എല്ലാവർക്കും അറിയാം.
അതെ അതെ, എല്ലാവർക്കും അറിയാം.
ഇത്രയും വലിയ വെച്ചിട്ട് നീട്ടുന്നത് നമ്മളാണ് പണം, അയ്യപ്പൻ്റെ പണമാണ്, നമ്മളെയൊക്കെ വിശ്വാസമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും
അത് ആരെയും ശ്രദ്ധയില്ല. ഇത് പറ്റി ഡെയിലി മാസം വർഷാവർഷം എല്ലാ വർഷവും അവിടെ കിലോ കണക്കിന് സ്വർണം വരുന്നുണ്ട്. ഒരു ചെയിൻ അവിടെ ഉണ്ടോ? ഒരു മാലയുണ്ടോ? എന്തുണ്ടോ അവിടെ? ഒന്നുമില്ല. ഇപ്പോഴാണ് നമ്മളത് അറിയണത്. ഇത് വല്ലതും അത് തന്നെ.
സൂക്ഷിക്കാൻ ഏൽപ്പിച്ചവർ തന്നെ കൊണ്ടുപോയി എന്നുള്ളതാണ്.
അത് അത് ഇപ്പം സുപ്രീം കോടതി ചോദിച്ചത് എന്താണ്? സുപ്രീം കോടതി ചോദിച്ചത് എന്താണ്? നിങ്ങൾ എന്നാ ഏൽപ്പിച്ചത് നിങ്ങൾ തന്നെ, നിങ്ങൾ ഭഗവാനെ കൊള്ളയടിച്ച് നിങ്ങൾക്ക് ജാമ്യം ചോദിച്ചു പറഞ്ഞത് നാണമില്ലേ എന്ന് ചോദിക്കേണ്ടിയുള്ള അവസരം അവരല്ലേ ഉണ്ടാക്കിയത്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇതിവിടെ ഞാൻ ഇവിടെ നിന്ന് ചോദിക്കുന്നത് ചിലപ്പോൾ എനിക്ക് എനിക്ക് ചിലപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ചിലപ്പോൾ അഭിനയിക്കുക അനുഭവിക്കേണ്ടി വരും. ഇന്ന് കഞ്ചാവ് കച്ചവടം, മയപ്പ് കച്ചവടം. ഇന്നലെ ഒരു പാർട്ടിയെ പിടിച്ച് ഡി എസ് പിയുടെ പാർട്ടി ആരെയാണ് പിടിച്ചേക്കുന്നത്? ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ചിലപ്പോൾ തന്നെ പിടിച്ചത്. ഇതിപ്പോൾ ആര് ചോദിക്കാനും പറയാനും നിങ്ങൾക്ക് നമുക്ക് പിന്നെ അവർ മിണ്ടി ആ കേസെടുക്കും.
നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചവർ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് അവർ പറയുന്നത്.
അത് അതാണ് മേ ആ
ഇത് പാർട്ടി നേതാക്കന്മാരല്ല പറയുന്നത്, അണികളെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരാണ് പറയുന്നത്.
ആ അതാണ് അതാണ് മേഡം വേറൊരു കേസ് ഉണ്ടല്ലോ. ഇപ്പം നമ്മളിപ്പോൾ ഇത് ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മളെ വീട് അന്വേഷിച്ച് വരും. അതാണ് ഇന്നത്തെ സ്ഥിതി. ജീവിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ്. എനിക്കിപ്പം വയസ്സ് പത്ത് എഴുപതായി. ഞാൻ പുറത്തിരുന്നാണ്. നമ്മളെ പാർട്ടി ഇന്നൊന്നല്ല ഒന്നുമല്ലല്ലോ, നമ്മളെ പാർട്ടിയുടെ മടവമോളിലൊരു അംഗമാണ്, ബൂത്ത് പ്രസിഡൻ്റാണ്, എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ ഇത് ഇത് ആരോട്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന് ജീവന് ഭീഷണി എന്നുള്ളതാണ് അല്ലേ?
ജീവന് എപ്പോഴും ഭീഷണിയാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ഇപ്പം ഇലക്ഷൻ നടന്നപ്പോൾ കണ്ണൂർ ഓരോ വീട്ടുകളിലും കയറി അടിച്ചത്, പടക്ക് പറഞ്ഞത്, പിന്നെ ജാഥ പിന്നെ വിജയാഘോഷം നടത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം സംഭവം കാണുന്നു. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓരോന്നോരും നമ്മളെ പറഞ്ഞുകൊണ്ട് പോകും. മനസ്സിൻ്റെ വിഷമങ്ങളാണ് നമ്മൾ പറയണത്.
സാധാരണക്കാരുടെ വിഷമങ്ങളാണ് ഇതൊക്കെ.
ഇതൊക്കെ സാധാരണക്കാരൻ്റെ വിഷമമാണ്, സാധാരണക്കാരൻ്റെ വിഷമമാണ്. ഇപ്പം പെങ്ങൾക്ക് ഒരു കാര്യം ചോദിക്കും, എട്ട് മണിയാകുമ്പോൾ ഇറങ്ങാൻ വെള്ളം അടിച്ചുകൊണ്ട് വരുന്ന ഒരുത്തൻ പെങ്ങളെ കയറി പിടിച്ച് അവൻ ജയിലിൽ പോയാൽ അവന് അറുന്നൂറ് എഴുന്നൂറ് ശമ്പളം. ഇവിടെ ആശാ തൊഴിലാളി ഇവിടെ പാവങ്ങളിരുന്ന് അവർക്ക് അവർക്ക് നൂറ് രൂപ കൊടുക്കാൻ ചോദിച്ചിട്ട് കൊടുക്കാത്ത എന്താണ്?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചേട്ടൻ ചോദിച്ചത് വളരെ സത്യമായ കാര്യമാണ്.
ആ ആ എന്തുകൊണ്ട് നൂറ് രൂപ അതും കൊടുക്കാത്തത്? ആ പാവം കരഞ്ഞു പറഞ്ഞു ഞങ്ങൾക്ക് നൂറ് രൂപ തരും, കൊടുക്കാൻ പോയാൽ ജയിലിൽ കിടന്നത്. അപ്പോൾ ജയിലിൽ കിടക്കുന്നത് കൂടുതലും ഇവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാരായിക്കൊണ്ടല്ലേ. അപ്പോൾ അവരെഇങ്ങനെ ഇറങ്ങുമ്പോൾ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഉണ്ട്. ഞാൻ എൻ്റെ മനസ്സിലായിരുന്നു പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ജീവൻ ചില ഭീഷണിയായി പോകും. അങ്ങനെ ചിന്തിച്ച്
അങ്ങനെയൊന്നുമില്ല. അത് ചേട്ടാ, നമ്മൾ ഒരു പരിധി വരെ നമ്മൾ പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുണ്ടായതെന്നുള്ളതാണ്.
എൻ്റെ മേഡം പ്രതികരിക്കണവൻ്റെ നാക്ക് കുത്തിക്കെട്ടല്ലേ, രാത്രിയാകുമ്പോൾ വീട്ടിൽ കല്ലെറി, പുറത്തിറങ്ങി നടക്കാക്കില്ല.
അത് തീർച്ചയാണ് ചേട്ടാ, ഈ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഇപ്പൊ ചേട്ടനോട് തന്നെ ഞാൻ ഇത്തരത്തിൽ സംസാരിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വരുന്ന പ്രതികരണങ്ങൾ, അതായത് അഭിപ്രായങ്ങളെന്ന് പറഞ്ഞാൽ വളരെ മോശം രീതിയിലാണ് ഈ പാർട്ടിക്കാരിലെ ആൾക്കാർ പ്രതികരിക്കുന്നത്.
ആ അത് തന്നെ അത് തന്നെ
അല്ലെങ്കിൽ അതിൽ സത്യം എന്താണ്, അല്ലെങ്കിൽ ജനങ്ങൾ പറയാനുള്ളതല്ലേ നമുക്കത് കേൾക്കാം എന്നും അവർ കരുതുന്നില്ല.
കരുതുന്നില്ല.
ഇപ്പൊ ഈ പറയുന്ന ചേട്ടനോട് ഞാൻ ഇപ്പൊ എടുക്കുന്ന ഈ ചർച്ചയുടെ ഇതിൽ ഇതിന്റെ കമന്റ് ബോക്സിലൊക്കെ വരുന്നത് സത്യം പറഞ്ഞാൽ ചേട്ടാ സ്ത്രീകൾക്ക് വായിക്കാൻ പറ്റുന്ന ഒരു കമന്റ്സ് ഒന്നും അല്ല ഇവരയക്കുന്നത്.
അല്ല തന്നല്ല ആ ആ
ആ അപ്പൊ അത് ഞങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. ഇത് സമൂഹം കൂടെ മനസ്സിലാക്കണം എന്നുള്ളതാണ്. കാരണം സാധാരണക്കാരുടെ വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് അവർ പറയുന്നത്, അവർ അനുഭവിക്കുന്നതാണ് പറയുന്നത്.
അതെ.
പക്ഷേ ഇത് വായിച്ച ഉടനെ അതിൻ്റെ താഴെ കുറേ ആൾക്കാർ പാർട്ടിയുടെ ഇതെന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിലാണ് പ്രതികരിക്കുന്നത്.
ഇപ്പം അത് അത് കാരണം പാർട്ടി നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, അത് പാർട്ടിയെ നശിപ്പിക്കുകയാണ്.
അത് പാർട്ടി അറിയുന്നില്ല.
അതെ തീർച്ചയായിട്ടും,
കാര്യം പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഇപ്പം ഇവിടെ ബി ജെ പി വളരണം വളരണം എന്ന് പറഞ്ഞു, എന്തുകൊണ്ട് വളരൂല? എവരല്ലേ ഇത് ചെയ്തു വെക്കുന്നത് ജനങ്ങളെ?
അതെ തീർച്ചയായിട്ടും,
എവരില്ല ഒരാൾക്ക് രക്ഷ വേണ്ടേ? ഇപ്പം നമ്മൾ നമ്മളെ രാട് രക്ഷപ്പെടണം, അതിനെന്താ ചെയ്യുക ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ.
അതുകൊണ്ട് ഇവർ ഞാൻ ചോദിക്കട്ടെ, ഇവർ ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഇവിടെ എല്ലാവരും പറഞ്ഞ് ഞങ്ങളെ പാർട്ടിയിൽ നിന്ന് ആരും ബി ജെ പി പോകില്ല എന്ന് പറഞ്ഞു.
ഇപ്പൊ എത്ര പേര് പോയി?
ഇപ്പം എത്രയും പേ ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കണം. ഇപ്പം എന്താ ഇപ്പം തന്നെ മാഡം ചോദിച്ചതുപോലെ ഇപ്പം നമ്മളെ ഞങ്ങളെ പ്രിയ നേതാവാണ് ശശി തരൂർ.
അതെ അതെ
ശശി തരൂരിൻ്റെ കാര്യം പോകുമെന്ന് ചോദിച്ചു നമ്മൾ എന്താ മറുപടി പറയാനുള്ള അറിഞ്ഞൂടാ നിൽക്കുക.
അതെ അതെ സത്യം, ഒരു ഉറപ്പുമില്ല.
ആ ഓരോ കുഴപ്പമില്ല. പിന്നെ അതുമല്ല, പുള്ളിക്കാരൻ പിന്നെ അവിടെയൊക്കെ കുറച്ച് ദിവസത്തേക്ക് മുമ്പ് ഇവിടെ മേയറാവാൻ പിന്നെ ഇവിടെ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ പോകണമെന്നോ അല്ലെങ്കിൽ പിന്നെ ലീഗിനെയും എൻ എസ് എസിനെയും ഇവരെയൊക്കെ പിടിച്ചൊരു പാർട്ടി ഉണ്ടാക്കാൻ പോകണമെന്നൊക്കെ പല കുസിയൊക്കെ ഇളവി. പക്ഷേ പുള്ളിക്കാരതൊന്നും അറിയാത്തൊരു കാര്യമാണ് ആണ് എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്.
എന്തായാലും വരും വരും ദിവസങ്ങളിൽ നമുക്കറിയാം സത്യം എന്താണെന്നുള്ളത്, അല്ലെ? അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് എന്താണെന്നുള്ളത് പുറത്തറിയാം.
പുറത്തറിയാൻ അത് തന്നെ വരും തരേ അവർ ഇന്നുവരെയും ഇന്നുവരെ അല്ല പിന്നെ അവർ ഒരു പത്രത്തായാലും പുള്ളിക്കാരൻ റിപ്പോർട്ടൊന്നും കൊടുത്തിട്ടില്ല. ചർച്ചയിലൊന്നും ആവശ്യം നമുക്ക് നമുക്ക് പോകില്ല എന്ന് തന്നെ ഉദ്ദേശിച്ച.
അപ്പൊ പോവില്ല എന്ന് തന്നെയാണ് വിശ്വാസം ചേട്ടന് വേറൊരു പാർട്ടിയിലോട്ട്.
പക്ഷേ ഒരു കാര്യം, പുള്ളിക്കാരനെ അവ അവഗണിക്കണം എന്നുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ നമുക്ക് പാർട്ടി എന്നൊരു പറയാം, അതെ ആ അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതൊരു രഹസ്യമായ പരസ്യം, അല്ലെങ്കിൽ പരസ്യമായ രഹസ്യം.
ഇപ്പം ഞാൻ വേറൊരു കാര്യം, എൻ്റെ വിഷമം ഞാൻ തുറന്ന് നിങ്ങളടുത്തൊരു കാര്യം പറയാം. നമ്മളെ പിന്നെ സുധാകരൻ കണ്ണൂരിൽ നിന്ന് പുള്ളിക്കാരൻ ഇവിടെ, അത് എനിക്കിപ്പോൾ എൻ്റെ പാർട്ടി എന്നെ പുറത്താക്കിയാലും കുഴപ്പമില്ല, എൻ്റെ ഒരു സങ്കടം എനിക്ക് പറയാൻ പറ്റുമെന്ന് ഞാൻ പറയാം.
ഉം
പുള്ളിക്കാരനെ ഇവിടെ ശക്തമായി കെ പി സി സി പ്രസിഡൻ്റായിട്ട് പുള്ളിക്കാരൻ ചെറുപ്പ കേസ് മുതൽ എല്ലാവർക്കും പിന്തുണയും കൊടുത്ത് നല്ല രീതിയിൽ പുള്ളിക്കാരൻ ഇവിടെ പാർട്ടി നയിച്ചുകൊണ്ടിരുന്നു.
ഉം.
അന്ന് നമുക്കൊക്കെ റോട്ടിൽ വരാൻ ഒരു ധൈര്യം ഉണ്ടായിരുന്നു.
അതെ.
എങ്ങനെ ഞങ്ങളെ പിന്നിൽ ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായാൽ പിടിച്ച് നിർത്തുമെന്ന്.
ഉം. ഉം.
പുള്ളിക്കാരെ ഇവിടെ നിന്ന് പോവേണ്ടി വന്നത് നമ്മളെ പാർട്ടിക്കത്തുള്ള കളി തന്നെ.
അതുകൊണ്ട് എന്ത് സംഭവിച്ചു പാർട്ടിക്ക്? എന്ത് പറയാനായിട്ട്, പാർട്ടി ഒന്നിൽ നിന്നും ഒന്നിൽ നിന്നും താഴോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
പാർട്ടി താഴോട്ട്. ഇപ്പം നമ്മൾ തന്നെ നമ്മളെ പുതിയ പ്രസിഡന്റ് വന്നല്ല, നമ്മൾ കുറ്റം പറയണല്ല, എൻ്റെ വിഷമമാണ്. ഇപ്പം അതിപ്പം അറിയണമെങ്കിൽ എനിക്ക് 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 ചോദ്യം വരും കമ്മിറ്റിയിലൊക്കെ. എന്നിട്ട് ഞാൻ എൻ്റെ വിഷമം ഞാൻ ആരോട് പറയാം? എൻ്റെ മനസ്സ് പറയണ്ടേ? ഒരു നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാത്രം കുറ്റം പറഞ്ഞ കാര്യം എല്ലാ പാർട്ടിക്കകത്തുണ്ട് പ്രചാരം.
എല്ലാ പാർട്ടിക്കാരിലും ഉണ്ട് പ്രശ്നങ്ങൾ. അതെ,
നമ്മൾ പിന്നെ പ്രിയ നേതാവ് ശശിധരൻ നമ്മളെങ്ങനെ കുറ്റം പറയും? പുള്ളിക്കാരൻ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം തന്നെ ഇപ്പം നമ്മളെ ഇങ്ങനെ ചോദിക്കുന്നത് പെങ്ങളെ നമുക്ക് ഇപ്പം ഞാൻ കാണുന്നത് മേഡത്തിനെ ഇപ്പോൾ കാണുന്നത് ഒരു സമയത്ത് എവിടെയെങ്കിലും കണ്ട പരിചയം ഉണ്ടെങ്കിൽ ഒന്ന് ആ എന്ന് പറയുമ്പോൾ അയ്യോ എന്നെ അറിയാമെന്നുള്ള ആളാണ്.
ഹായ്, അതെ, തീർച്ചയായിട്ടും.
മറ്റേതൊന്നുമില്ല. ഇങ്ങനെ പോണ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പാർട്ടിക്കകത്ത് നമ്മളെ പാർട്ടിക്കകത്ത് പാർട്ടിക്കാർ നമ്മളെ അറിയില്ല. പിന്നെ നമുക്കെന്തായാലും എം എൽ എ ആവക്കില്ല, എം പി ആവാൻ പറ്റില്ല. നമുക്ക് പറഞ്ഞിട്ടുള്ളത് ചെവിലെഴുത്ത്, ശില്പി കൊടുക്കൽ, ഏഹ് ഇവർക്ക് തന്നെ കൊടി കൊടു
അതെ, അല്ല, നിങ്ങളുണ്ടെങ്കിലേ അവരുള്ളൂ, അത് മനസ്സിലാക്കണം.
അല്ല, നമ്മളുണ്ടെങ്കിലേ ഉള്ളൂ അവര്.
പക്ഷെ അത്
ആ, അത്രേ ഉള്ളൂ.
ചെവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റൂ,
പക്ഷെ കൊണ്ട് എൻ്റെ മേഡം അതേ കൊണ്ട് അത് അവർ മനസ്സിലാക്കുന്നില്ല. അവരെന്തിനാണ് കാണുമ്പോൾ എല്ലാവരും നേതാക്കന്മാർ കൊടി വെച്ച വണ്ടി പോകണം. ഇവർ മന്ത്രിയായാൽ
നിങ്ങളുടെ പാർട്ടിക്കാരുടെ കുഴപ്പം അതാണല്ലോ, എല്ലാവർക്കും മുഖ്യമന്ത്രി ആവണം, അതല്ലേ?
എല്ലാവർക്കും മുഖ്യമന്ത്രിയാണെന്ന് പറയും.
അതല്ലേ സത്യം? അതാണ് സത്യം. പുറത്തറിയുന്നത് അങ്ങനെയാണ്.
അത് അതൊരു അത്
കെ സി വേണുഗോപാലുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, വി ഡി സതീശനുണ്ട്, ഇവരെല്ലാവരും മുഖ്യമന്ത്രിയാവാൻ നിൽക്കുവാണ്, ഇല്ലേ? അപ്പൊ അത് തന്നെ ഏറ്റവും വലിയ പ്രശ്നമല്ലേ? ആ, അപ്പോ അത് മാറി. പണ്ട് നമ്മളെ എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഉള്ള കോൺഗ്രസ് ഇങ്ങനെയായിരുന്നില്ല. അപ്പൊ ചേട്ടൻ എന്തായാലും ഉത്തരം മുട്ടി നിൽക്കുകയാണെന്നുള്ളത് മനസ്സിലായി.
അതല്ല, അതൊരു കാര്യമാണ് മേഡം. നമുക്കിപ്പം ഞാനൊരു പാർട്ടി പ്രവർത്തിക്കുന്നവനാണ്.
ഉം.
അത് ഈ പാർട്ടി പ്രവർത്തിക്കുന്നത് അതാണ് ഈ ഇലക്ഷൻ വന്ന് ഞാൻ ഇപ്പോൾ ആ ശില്പമെല്ലാം നോക്കി അവിടെ വെച്ചിട്ട് വന്നത്. ഇപ്പം ഞാൻ വീണ്ടും അങ്ങോട്ട് പോവുകയാണ്, വർക്ക് വർക്ക് പോവുകയാണ്.
ഞങ്ങളെ വർക്ക് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്.
അപ്പം
നിങ്ങളുണ്ടെങ്കിലേ ഉള്ളൂ.
ഉള്ളൂ, ഞങ്ങളുണ്ടെങ്കിലേ ഉള്ളൂ, ചിത്രം എഴുതാൻ പറ്റൂ.
ചേട്ടാ പണ്ടും പറയില്ലേ, ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ.
ആ
അപ്പൊ നിങ്ങളെ പോലുള്ളവരുണ്ടെങ്കിലേ നേതാക്കന്മാരുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാദ്യം അവർ മനസ്സിലാക്കട്ടെ.
അതൊരു കാര്യമുണ്ടല്ലേ.
പക്ഷെ നിങ്ങളിൽ നിന്ന് മോശം അനുഭവങ്ങൾ ഉണ്ടായാൽ നിങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ പാർട്ടി വളരെ മോശമാണ്. അതാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന് സംഭവിക്കുന്നത്. ഇടതുപക്ഷ പാർട്ടിയോ അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാരെ മോശമെന്ന് ആരും പറയില്ല. എല്ലാവരും മിടുക്കന്മാരും എല്ലാവരും മനസാക്ഷിയും അല്ലെങ്കിൽ പൊതുജനങ്ങളെ സാധാരണക്കാരെ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിലുള്ള പാർട്ടിക്കാരെന്ന് പറയുന്ന പലരുമാണ് നമ്മൾ പാർട്ടിക്കാരെന്ന് പറയുന്ന അവർ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പ്രതികരിക്കുന്നത്. ഇതാണ് പാർട്ടിക്കുണ്ടാകുന്ന പ്രശ്നം.
അവർ പ്രതികരിക്കുന്നു കഴിഞ്ഞാൽ അവരെ എന്ത് പ്രശ്നം വന്നാലും പാർട്ടി സംരക്ഷിക്കുകയാണ്.
അത് ചേട്ടാ, അത് പാർട്ടി പോലും അറിയുന്നില്ല. ഇപ്പൊ ഞാൻ ഇപ്പൊ നേരത്തെ ചേട്ടനോട് പറഞ്ഞില്ല, ഇപ്പൊ ചേട്ടനോട് ഞാനിതാ ഇത് ചോദിച്ചു, ചേട്ടൻ ഇതിന് മറുപടി പറഞ്ഞു.
ആ
ശരിക്കും ഞങ്ങളുടെ കമന്റ് ബോക്സിലൊക്കെ വരുന്നത് സത്യം പറഞ്ഞാൽ പുറത്തു പറയാൻ കൊള്ളാത്ത വാക്കുകളാണ് ഇവർ അയക്കുന്നത്. ഇതെല്ലാം പാർട്ടിക്കാരിലെ ആൾക്കാരാണ് അയക്കുന്നത്. പക്ഷെ അവരറിയുന്നില്ല ഇതിൽ വെച്ചാണ് നമ്മൾ അവരെ മനസ്സിലാക്കുന്നത് എന്നുള്ളത്.
തന്നെ തന്നെ അതിന് അതല്ലേ ഇനിയിപ്പോൾ എന്താ, ഇനി ബംഗാളിനെക്കാട്ടി കഴപ്പണം കിടക്കാരിൽ വന്നല്ല.
അതെ,
ഏഹ് ഇനിയിപ്പോൾ അടുത്തുണ്ടല്ലേ ഇവർക്ക് ഇനി ഒന്നും നോക്കണ്ട. ഒരാളുടെ ഒരു വീട്ടിൽ ചെന്നൊരു വോട്ട് ചോദിക്കാനുള്ള യോഗ്യത അവർക്ക് ഇല്ലാതായി.
ഇല്ല,
അല്ല നിങ്ങൾ ഇപ്പോൾ പിന്നെ എന്താ പിന്നെ നാളെ നമ്മളെ എം എ ബേബി പാത്രം കഴുകണായിട്ട് കാണിച്ച് എത്ര വീട് കയറി പാത്രം കഴുകും? ഏ മേഡത്തിൻ്റെ വീട്ടിൽ നിന്ന് പാത്രം കഴുകും മേഡം തമ്മിൽ എന്നറിയാം ഇത് അത് അയ്യപ്പ
ഇല്ല, എൻ്റെ വീട്ടിൽ ഞാൻ രാവിലെ പാത്രം കഴുകിയിട്ടാ പോണേ.
അയ്യപ്പ കള്ളന്മാരാണ്. അയ്യപ്പൻ്റെ കൊള്ളയടിച്ച പാർട്ടിക്കാർ പാത്രം കഴുകാൻ വന്നാൽ പറയും കഴിവുണ്ടാകുന്ന പറയും.
അതെ, അല്ല എനിക്ക് അത്
എന്നെ എന്തിനു വേണ്ടി വോട്ട് കിട്ടാൻ? വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം ഇത്രയും പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ പേരിൽ സമസ്യ വരുമ്പോഴേ ഞാൻ അറിയൂ. ഒരു അക്ഷരം ഉണ്ടാകാൻ പറ്റില്ല.
അതെ,
എല്ലാവരെയും പോലീസ് കേസ് പിടിക്കുക, എടുക്കുക എടുക്കുക. നമ്മളുടെ ജനാധിപത്യത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
തീർച്ചയായിട്ടും
നമുക്ക് ഒരു സ്വാതന്ത്ര്യമുണ്ട്, ഇന്നിവിടെ നിൽക്കാൻ സ്വാതന്ത്ര്യം.
അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്.
ഏഹ് അഭിപ്രായ സ്വാതന്ത്ര്യം എന്താ? സിസ്റ്റർ ചോദിച്ച് നമ്മളെന്തെങ്കിലും പറയണമെന്നല്ലാതെ ഇവിടെ മറ്റിടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അനുകൂലമായിട്ട് പറയുക.
അത് അതെ അതെ
അവർക്ക് അനുകൂലമായിട്ട് പറഞ്ഞില്ലെങ്കിൽ തരും അയച്ചു പോകാമെന്ന് പറയും, തെറി വിളിക്കും.
അതെ, അല്ലെങ്കിൽ തെറി വിളിക്കും. അതെ,
അത് എപ്പോഴും നമുക്ക് അവർക്ക് അനുകൂലമായിട്ട് പറയാൻ പറ്റും,
അല്ല ഇത് അവരറിയുന്നില്ല. അവര് പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് ഇത്തരത്തിലുള്ള സംസ്കാരമില്ലായ്മ ഇല്ലാത്ത പെരുമാറ്റവും ഇങ്ങനത്തെ സംസാരവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആ ഒരു വാക്കുകളൊക്കെ നമ്മൾ ആ പാർട്ടിക്കാർ അങ്ങനെ കണക്കാക്കുള്ളൂ.
അങ്ങനെ കണക്കാക്കുള്ളൂ. പക്ഷെ അത് അണികൾ തര മനസ്സിലാക്കുന്നില്ല, നേതാക്കന്മാരെ സാക്ഷിക്കണില്ലല്ലോ. നിങ്ങളിപ്പോൾ ചെയ്തത് ശരിയല്ല. ഇപ്പം തന്നെ പറഞ്ഞില്ലേ, പിന്നെ രക്തസാക്ഷി പിന്നെ പാവങ്ങൾക്ക് വേണ്ടി പിരിച്ച കാശ് മുഖ്യവനെ പിടിച്ച് പുറത്താക്കി. എന്നാൽ ശബരിമലയിലെ കൊള്ളയടിച്ച് ഇത്രയും കൊള്ളയടിച്ച് അയ്യപ്പൻ്റെ നടയിൽ ഇത്രയും വലിയ
അത് പറയുന്നത് അന്വേഷണം വരട്ടെ എന്നുള്ളതാണ്.
അന്വേഷണം മറ്റേ അപ്പം എങ്കിൽ പിന്നെ ഞങ്ങളെ നേതാവ്, ഞങ്ങളെ ചെറുക്കൻ്റെ ചെറുപ്പക്കാരനായ മാ രാഹുൽ മാങ്കൂട്ടത്തിന് എന്തിനാ തൊള്ളു വന്നിട്ടാണ് അവനെ ഈ കണം ചെയ്യുന്നത്?
പക്ഷെ ഇതിന് അന്വേഷണം പോലും നടത്തിയില്ല. അതെ
എന്തിനും ഞങ്ങളവനെ പുള്ളിക്കാരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി നിർത്തിക്കുകയല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എന്തിനെന്തിനും ഞങ്ങൾ തന്നെ അവനെ കല്ലെറിച്ച് കൊല്ലണോ എന്നാണ് അവർ പറയണത്.
ഇതൊക്കെ എന്തു പറയാനായിട്ട് ഇനിയും തുടർ ഭരണം വരുമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ ചേട്ടാ? ആഗ്രഹിക്കുന്നുണ്ടോ അത്?
തുടർ പറഞ്ഞത് എവിടെയാണ് തുടർ പറഞ്ഞത്? അയ്യോ എൻ്റെ പെങ്ങളെ, ഞാൻ അതിനെക്കാട്ടി നമ്മളെ സ്വയം കയറി തൂങ്ങിച്ചത്താ പോരെ. സ്വയം നമ്മൾ ആരെങ്കിലും തൂങ്ങിച്ചത്താ പോരെ. രണ്ട് പ്രാവശ്യം കൊടുത്താൽ മതി പോരെ. അത് രണ്ട് പ്രാവശ്യം കൊടുത്തെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നതെല്ലാം ഇവരെ വഴി ആക്കി. ഇതിന് നമ്മൾ വയനാട് സംബന്ധിച്ച എല്ലാ ജനങ്ങളും ഒഴുകിപ്പോയി. പത്ത് എഴുന്നൂറ് കോടി അവിടെ വന്നിട്ടും എവിടെ പോയി? ഈ ഞാൻ ചോദിക്കണത് ഒരു പെങ്ങളെ, നമുക്ക് പണം ആവശ്യമാണ്, പണത്തിൻ്റെ മുകളിൽ കിടന്ന് ഉറങ്ങണമെന്നുണ്ടോ?
ഇതൊന്നും ആരും കൊണ്ടുപോകൂല തിരിച്ച്.
ഇതൊന്നും കൊണ്ടുപോകില്ല. ഉടുക്ക തുണി, ആ അതെ ഉടുക്ക തുണി വരാ.
അതെ,
ഇതൊക്കെ ആരോട് പറയാം? പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. മനുഷ്യന് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയണം, ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല.
ഇന്നലെ റിപ്പബ്ലിക് ഡേ ആഘോഷിച്ചതേ ഉള്ളൂ.
ഇന്ന് അത് ഇന്നലെ റിപ്പബ്ലിക് ആഘോഷിച്ചതേ ഉള്ളൂ. പക്ഷേ ഇന്ന് ജനങ്ങൾക്ക് വെളിയിറങ്ങി നടക്കണമെങ്കിൽ ആരെങ്കിലും ഇത് വേണം. ബാക്കിലൊന്ന് കത്തി വെക്കുമ്പോഴേ അറിയൂ. ഇപ്പം തന്നെ ഇവിടെ നടക്കുന്ന പിടിക്കുന്ന കേസൊക്കെ മാഡത്തിന് അറിയാമല്ല ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന്. ഞാൻ ഇത് ഈ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ എൻ്റെ മനസ്സ് വെട്ടി തുറന്ന് എനിക്ക് ശബരിമല
എന്തായാലും മനസ്സിനകത്തൊരു സമാധാനം വരട്ടെ കുറച്ച് പറഞ്ഞപ്പോ.
സമാധാനമാണ്. ഞാൻ ശബരിമല അയ്യപ്പനെ ഈ പ്രാവശ്യം പോയി കണ്ടിട്ടാണ് ഞാൻ എല്ലാം പോയി.
ഉം.
പൈസ എനിക്ക് എഴുപതായി, ഞാൻ നടന്നു പോയി. നമ്മുടെ വിശ്വാസമാണ് അവിടെ കൊണ്ടുവരുന്ന ഈ പണവും അവിടെ കൊണ്ടുവന്ന പൊന്നും കാണാനില്ല. ഇത് ആര് വാരിക്കൊണ്ട് പോണേ? എന്നൊരു കാര്യം ചെയ്യും, നീ എടുത്തോ, ഇതിലെടുക്കുന്ന ഒരു പണം പാവം പല ഹോസ്പിറ്റലിൽ ഇന്ന് മരുന്ന് ഓരോ പാവങ്ങൾക്കില്ലേ, പാവങ്ങൾക്ക് ആർക്കെങ്കിലും കൊടു, ഒരു അല്ലെങ്കിൽ ഒരു നൂറ് പെൺകുട്ടികൾക്ക് വാങ്ങിച്ച് കൊടുക്കാൻ കൊടു, അല്ലെങ്കിൽ ഒരു എത്രയോ ആൾക്കാർ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് അവർക്ക് കൊടു. ഇതൊന്നും കൊടുക്കാതെ ഇവരെന്നെ ഇങ്ങനെ മോടി, ഇതെന്തിനാണ്?
അത് ഒന്ന് രണ്ട് കോടികളാണ്, ഒന്ന് രണ്ട് കോടികളാണ്. അത് ഭഗവാന്റെ വാതിൽ.
അതെ
അത് പോട്ട് ശരി. വേറെ വേറൊരു കാര്യം, എൻ്റെ മനസ്സിൽ എപ്പോഴും ഞാൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ഒരു വിഷയമാണ് ഇപ്പം ഞാൻ പറയണത്. മാ വർഷം തോറും അവിടെ കോടിക്കണക്കിന് രൂപ വരുന്നുണ്ട്, സ്വർണം വരുന്നുണ്ട്. നീ ഇതെല്ലാം കൊണ്ടുപോകണം, പിന്നെ എന്നിട്ട് ഭഗവാന്റെ വാതിൽ വരെ ഇളക്കിക്കൊണ്ട് പോയാ അപ്പം എത്ര ദിവസം ഭഗവാൻ അവിടെ വാതിലില്ലാതിരുന്നിട്ടുണ്ടാവും?
സത്യം.
ഏ
അല്ല, അതിന് അയ്യപ്പൻ തിരിച്ച് ചോദിക്കുന്നുണ്ടല്ലോ എല്ലാരോടും.
തിരിച്ച് ഏ അത് അതല്ലേ നമുക്ക് സന്തോഷം, അതിനല്ലേ നമ്മളിങ്ങനെ നിൽക്കണത്.
ആ ചേട്ടാ, എന്തൊക്കെ മാറ്റം വന്നില്ല വന്നാലും വന്നില്ലെങ്കിലും കർമ്മ എന്ന് പറയുന്നത് അതൊരു ഭൂമിയിൽ സത്യസന്ധമായൊരു കാര്യമാണ്. നമ്മൾ മരണം എന്നൊക്കെ പറയുന്നത് പോലെ കർമ്മ എന്ന് പറയുന്നത് അത് ഉറപ്പാണ് കേട്ടോ. അത് ആര് ചെയ്തിരുന്നാലും.
അതുകൊണ്ട് വേറൊരു കാര്യമുണ്ട്, അത് ശരി തന്നെ. അപ്പോഴൊക്കെ നമ്മൾ നമ്മൾ ചത്തുപോയില്ലേ? ഇപ്പം എനിക്കിപ്പോൾ എഴുപതായി, നാളെ ഞാൻ ചത്തുപോയി എനിക്കത് അറിയാൻ പറ്റുമോ?
ആ അത് സത്യം.
എനിക്ക് ഞാൻ അറിയാനുള്ള വെച്ചാൽ നമ്മളെ കണ്ണു മുന്നിൽ ചെന്നത് അപ്പോഴപ്പോഴും കൊടുക്കണം.
ആ അത് സത്യം ചേട്ടൻ പറഞ്ഞത്. അതെ അതെ.
അപ്പോഴപ്പോഴും കൊടുത്താൽ ഇപ്പം പെങ്ങളെ ഞാൻ രണ്ട് പറഞ്ഞ്
അതിന് നമ്മുടെ നിയമ ഇത് മാറി വരണം, കുറച്ചും കൂടെയൊക്കെ കുറച്ചും കൂടെ കടുക്കണം.
അതിന് നേർക്കണമെങ്കിൽ
ഇപ്പൊ തന്നെ കണ്ടില്ലേ എത്രയോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതിനൊക്കെ കൊടുക്കുന്ന ശിക്ഷ കുറച്ചും കൂടെ കടുത്തതായിരുന്നു എന്നുണ്ടെങ്കിൽ.
കിഷാൻ കഴിച്ചു കൊടുക്കണം, കഴിച്ചു കൊടുത്താലും അവത്തക്കുന്ന സുഖമല്ലേ?
അതെ അതെ, അതിപ്പോ പറഞ്ഞു.
ഇറങ്ങുമ്പോൾ രണ്ടായിരം മൂവായിരം ലക്ഷക്കണക്കിന് രൂപ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരുത്തനെ ഞാൻ കൊന്നു, ഒരാളെ കൊന്നു, ഞാൻ ജയിലിൽ പോയി കിടന്ന ഒരു പതിനഞ്ച് വർഷം പത്ത് വർഷം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ എത്ര ലക്ഷം ഉണ്ടാവും? ഞാൻ ഇവിടെ കിടന്ന് കൂലി വില കൊണ്ടാ.
ഇപ്പൊ എല്ലാരും ഇപ്പൊ എല്ലാരും ജീവപര്യന്തമാണ് ആഗ്രഹിക്കുന്നത്.
ആ ആട് ആട് കോഴി എല്ലാ സുഖ സൗകര്യം, കുളിക്കാൻ സോപ്പ് എല്ലാം എല്ലാം കൊടുത്ത് ഒരു കുറ്റവാളിക്ക് ഇത്രയും സഹായം ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ കുറ്റത്തിലേക്ക് നമ്മളെ തള്ളിവിടലല്ലേ? നമുക്കൊരു ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന ഒരു
അല്ല, അതുകൊണ്ട് ഇപ്പൊ അക്രമവാസന കൂടുന്നുണ്ടല്ലോ കുട്ടികളിലും കുട്ടികളിലും.
ആ ആ കൂടുന്നുണ്ട്. മെനഞ്ഞ മെനഞ്ഞാന്ന് രണ്ട് കുട്ടികളെ കിടന്ന് അടിച്ച്, ഒരു കൊച്ചു ചെറുക്കനെ വിളിച്ചോണ്ട് രണ്ട് പിള്ളേരെ അടി, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ സ്കൂളിൽ തമ്മിലടി. ഇതൊക്കെ എങ്ങനെ ഉണ്ടാവുന്നു?
അതെ, അവരും ചോദിക്കുന്നത് അതല്ലേ, തമ്മിലടിച്ച ഗുണ്ടയാവാം പോയ.
ആ ഉണ്ടാവാം. ഗുണ്ടായി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. കാര്യം അയാളെ പോകുമ്പോൾ ചെന്ന് ചായ കുടിക്കാം, ഇരുന്നിട്ട് ചായ കുടിച്ചാൽ ചായ ആദ്യം അവന് കൊണ്ടു കൊടുക്കും. അതാണ് ഇവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷെ അങ്ങനെ ആലോചിക്കുമ്പം നമ്മളെ മക്കൾക്ക് അല്ലെങ്കിൽ മക്കളെ മക്കൾക്ക് തലമുറകൾക്ക് പിന്നെ മേഡത്തിനൊക്കെ ഇറങ്ങി നടക്കില്ലേ ഇവിടെ? ഒരു സന്ധ്യ ആയി കഴിഞ്ഞാൽ നോക്കണം, ഇവിടെ ഇവിടെ നോക്കണം. ഇവിടെ ഈ കച്ചവടം എന്ന് പറഞ്ഞത് ആരും അറിയാതെ ചെയ്യണതല്ല, എല്ലാവരും അറിഞ്ഞുകൊണ്ട് ചെയ്യണതന്നെ. കാര്യം നമ്മൾ കാണുന്നത് ഇവരാരും അറി കാണുന്നില്ലേ? മേഡം ഇങ്ങോട്ട് പോകുമ്പോൾ ഈ ഈ ഇവിടെ നടക്കുന്ന എന്താ സംഭവം അറിയണത് അറിയുന്നത്?
പിന്നെ തീർച്ചയായിട്ടും.
പിന്നെ അപ്പോൾ ഈ ഇവരറിയുന്നില്ലേ?
പിന്നെ അങ്ങനെയാണല്ലോ ഇപ്പൊ പറയുന്നത്. സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിലും അങ്ങനെയല്ലേ, മന്ത്രി അറിഞ്ഞില്ല എന്നല്ലേ പറയുന്നത്.
അറിയില്ല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ അത് അയ്യപ്പൻ അറിഞ്ഞ കൊണ്ടല്ലേ. അയ്യപ്പൻ അറിയാലോ, ഇവർക്ക് നമുക്ക് ആക്കും പറഞ്ഞു അയ്യപ്പൻ അറിയാലോ അങ്ങോട്ട് തന്നെ.
അതെ.
അതല്ലേ ഇപ്പം മേഡം പറഞ്ഞത്, അയ്യപ്പനെ വഞ്ചിക്കണവരും ഭഗവാനെ തിരുവനന്തപുരം. ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാം. ഞാൻ തമലം തിരുവിക്രമ ക്ഷേത്രത്തിൽ നറുക്കെടുപ്പിൽ വന്നിട്ടുള്ളൊരു ദേവസ്വം ബോർഡ് മെമ്പറാണ്.
ഉം
പതിമൂന്നര എടുത്ത് രണ്ട് വർഷത്തിലാണ് അവിടെ ഇപ്പോൾ ഉത്സവത്തിന് നോട്ടീസെല്ലാം അടിച്ചു വെച്ച്. ഒരു വേറൊരു കാര്യം പറയണ്ടേ, ഇതിൽ നമ്മൾ പിരിക്കാൻ ഇറങ്ങുമ്പോൾ കോർപ്പറേഷൻ്റെ നമ്മൾ രസീത് അടിച്ചിട്ട് പന്ത്രണ്ട് പതിമൂന്നാല് ലക്ഷം രൂപ അടച്ച് പിരിച്ചെടുത്തിട്ട് പത്ത് ലക്ഷം രൂപ ഞാൻ ചിലവാക്കും.
ബാക്കി മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾ കമ്മിറ്റിക്കാരെല്ലാം കൂടെ പങ്കുവച്ചെടുത്താൽ അത് തിന്നാ, അത് തിന്നണത് ഞാൻ ചോദിക്കണ ഈ ജനത്തിൻ്റെ വിയർപ്പാണ്.
ദഹിക്കത്തില്ല. അതെ, പിന്നെ വിശ്വാസത്തിന്റെ പേരിലാണ് അവർ തരണത്.
അത് നമുക്ക് രോഗമായിട്ട് വരും. ആ അത് പി ആർ സി ഒന്ന് ഇത്ര ഒരു കീറും കെട്ടി ഇങ്ങനെ കിടന്നു കൊടുക്കാനേ പറ്റുള്ളൂ. എടുക്കുന്ന യാവനും ഇത് അന്യായമാണെന്ന് അറിഞ്ഞേ പറ്റുള്ളൂ. അപ്പം ഇത് പറഞ്ഞത് മാഡം ചോദിച്ചതുപോലെ ഈ തെറ്റ് ചെയ്യുന്നവനാ ദൈവം വിടൂല,
എപ്പോഴായാലും ശിക്ഷ കിട്ടും,
അതെ,
ശിക്ഷം
എപ്പോഴായാലും
എന്നായിരുന്നാലും ഉണ്ട്
പക്ഷേ കിട്ടും.
ശിക്ഷ കിട്ടും, അതിന് സംശയമൊന്നുമില്ല.
അതെ, ഞാൻ തന്നെ ഞാൻ ഇപ്പം രണ്ടു മൂന്ന് ദിവസം അവിടെ അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ ഒരു പരിപാടി പണി നടന്ന് നടക്കുന്നുണ്ട്. ഇതൊന്നും വിമർശനം നമ്മൾ കൊട്ട് കൊടുക്കേണ്ടതിന് ദൈവം കൊട്ട് കൊടുത്തേ പറ്റൂ.
തീർച്ചയായിട്ടും. ഇപ്പൊ കലിയുഗമല്ലേ, ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്നാണ് കാര്യങ്ങള്.
കൊടുക്ക നമ്മൾ ചാവുന്നുമ്പേ ഇനി ഞാൻ എൻ്റെ ഈ കണ്ണടയുന്നുമ്പേ തെറ്റ് ചെയ്യണോ ശിക്ഷ കൊടുക്കുന്ന
എന്നാലും ഇപ്പൊ ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. ചേട്ടന്റെ കാഴ്ചയിൽ തെറ്റ് ചെയ്യുന്നവന് ആ ചേട്ടൻ ജീവിച്ചിരിക്കുമ്പോ അല്ലെങ്കിൽ ആ കണ്ണുകൊണ്ട് കാണണം ശിക്ഷ കിട്ടുന്നത്.
എന്ത് പിന്നെ എന്നാലേ അവൻ തെറ്റ് ചെയ്തെന്ന് അവന് തോന്നണമെങ്കിൽ അത് സമയമില്ല. പിന്നെ അവനൊരു അറുപത് വയസ്സ് പറഞ്ഞല്ലോ, ദുഷ്ടനെ പനയോല വളർത്തും. പനയോല വളർത്തി വണ്ടവൻ്റെ വീട്ടിലോട്ട് മറിച്ചിട്ടിട്ട് എന്ത് കാര്യം? ഒരു പന ഇങ്ങനെ നിൽക്കുന്നു, ആ പന ഇത്രയും ഓളിച്ചതിൻ്റെ വീഴുന്ന അങ്ങ് വീഴുന്നൊരു കാര്യമില്ല.
ഒരുപാട് സമയമായി, ഒരുപാട് സമയമായി.
അത് സത്യം.
അല്ല അവർക്ക് ഞാൻ ഇങ്ങനെ പറയണ ആരെയും കിട്ടൂല. അതുകൊണ്ടാണ് അത് ഇത്
അത് തന്നെ, അത് തന്നെ, ഒരുപാട് സമയമായി.
എന്തായാലും നന്ദി ചേട്ടാ ഇത് ഇത്രയും പറഞ്ഞതിന്.
ഇത്.